ഏതെല്ലോ ടൈപ്പ് മീനാ കേട്ടാ. എടാ തെരണ്ടിയും അയാളും തമ്മിൽ നോക്കിയേ, തെരണ്ടിയും അയാളും തമ്മിലുള്ള വലിപ്പം നോക്കിയേ. യോ മോനെ, ആ വലിയ മീനൊക്കെ ഈ എമ്മാരെക്കാട്ടി വലിപ്പമുണ്ട്. ആഹാ, ചെറിയ ചെറിയ മീനൊക്കെയാണ് അവർ കിട്ടുന്നത്. എന്റെ മോനെ, നിങ്ങള് ഈ അരാപ്പയ്മേന്റെ വലിപ്പം ആളെ വലിപ്പം നോക്കിയേ, അവരെക്കാട്ടി വലിപ്പം ഉണ്ടായ അരാപ്പയ്മ. അയ്യോ അയ്യോ, അയാൾ ഇടിച്ചു പോയിട്ട്. എന്റെ മോനെ സംഭവട്ടാ. ഓ, അയാളെ പകുതിയേ ഉള്ളൂ അല്ലേ, അയാള് പകുതിയേ ഉള്ളൂ മീനിന്റെ. തെരണ്ടി തെരണ്ടി തെരണ്ടി. ഉയ്യോ ഉയ്യോ, മേത്ത് കൊടുത്തു. അണ്ടർ വാട്ടർ വേൾഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം വന്ന ഡ്രൈവർ ചേട്ടൻ വന്നിട്ട് 1100-ന് നമുക്ക് മൂന്നാക്കും ചെയ്യാൻ പറ്റും. ഒരു 200 ബാത്ത് ഒരു 450 റുപ്യ ലാഭമുണ്ട്. അവർക്ക് എന്താ അതിൽ കമ്മീഷൻ ഉണ്ടാവുമായിരിക്കും. എനിവേ നമുക്ക് 200 ബാത്ത് ലാഭമല്ലേ. ആളെ ടിക്കറ്റ് വേണ്ടിയിട്ട് നമുക്ക് നിൽക്കുവാന്ന്. അപ്പോൾ നമുക്ക് ഇവിടെ എൻട്രി ചെയ്യാം. അപ്പോൾ കയറുമ്പം തന്നെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്കൊരു വലിയൊരു കുറേ അവിടെ ഇവിടെ ആയിട്ടെല്ലാം കുളങ്ങളുണ്ട്. ആ കുളത്തിൽ നിറച്ചും മീനുകളും കാണാം.
അതൊക്കെ
ഓക്കെ, ഗ്രീൻ ഇഗ്വാന. ആ ഓക്കെ, ഇഗ്വാന, അത് ഇഗ്വാന. അപ്പോൾ ഇതാ ഇവിടെയുണ്ട് നമുക്ക് സുന്ദരനായിട്ടുള്ള ഇഗ്വാനയുണ്ട് ഇവിടെ.
ഹലോ,
ഇതിലുണ്ട് കുറച്ച് മീനുകൾ. ഇവിടെയുണ്ട് കുറേ മീനുകൾ. ഹായ് ഹായ്.
ഇങ്ങനെ വെച്ചെടുക്ക്, ഇങ്ങനെ വെച്ചെടുക്ക്.
ആ ഇനി കൈ വെച്ചോ. നരാപൈമയാണെന്ന് തോന്നുന്നു. വേറൊരു സുന്ദരനെ കണ്ട, അടിപൊളി. തലക്ക് ഒരു മുഴയൊക്കെ ഉണ്ട്, ഒരു ട്യൂബായിട്ടുള്ള ഒരു സാധനം. ആ അപ്പോൾ നമുക്കിവിടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ഇതിനകത്തേക്ക് പോവാം. നല്ല സെറ്റപ്പാണ് ഇവിടെ. റേറ്റെല്ലാം കുറച്ച് കത്തിയാണ്. 500 തായ് ബാത്തട്ടം വരുന്നുണ്ട് ഒരാൾക്ക്. കുട്ടികൾക്ക് വന്നിട്ട് 300, 1300 ചാർജ് വരുന്നത്. മൂപ്പര് ആ സിറ്റിസൺഷിപ്പിൽ ചെയ്തു വന്നുകൊണ്ട് ഒരു 200 ബാത്ത് നമുക്ക് കുറച്ച് കിട്ടി. നമുക്ക് ആക്ച്വലി കിട്ടിയ ചാർജ് എന്ന് പറഞ്ഞാൽ 1100, ഒരു 200 ബാത്തിൻ്റെ ഒരു ഡിഫറൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഹൈറ്റ് വന്നിട്ട് 1.5 മീറ്ററാണ് കേട്ടോ. ഇത്
ഏത് തടിയെ?
ട്യൂബിൻ്റെ ഉള്ളിൽ ഉള്ള ആൾക്കാരൊക്കെ മുത്തു, ഇതൊക്കെ വലിയൊരു മീൻ വരുന്നതാ.
ഓ, ഇതെന്താ ചങ്കാത്. നല്ല എളുപ്പമുണ്ട്.
നല്ല വലിപ്പമുണ്ട്,
ഭയങ്കര സംഭവം.
നല്ല അടിപൊളി അടിപൊളി വലിയ ഗ്ലാസ്.
നല്ലൊരു വേറെ ലോകം, കടലിനുള്ളിലുള്ള ലോകം അല്ലേ?
അതെ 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 അതെ, കടലിനുള്ളിലുള്ള പോലെ തന്നെ ഉണ്ട് ഫീൽ.
കടലിനുള്ളിൽ നിൽക്കുന്ന പോലെ ലോകം. അടിപൊളി കേട്ടോ,
നമ്മൾ ഓക്സിജൻ മാസ്ക് ഒന്നും ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു ഫീലിംഗ്.
ഷാർക്ക്.
വമ്പനായിട്ട്.
യോ മോനെ, വലിയ ഷാർക്കതാ. യോ മോനെ, Killer shark, killer shark.
ഇതാ. പക്ഷെ എന്താ
അതെ അതെ, കടലിനുള്ളിൽ കൂടെ നടക്കുന്ന കണ്ടിട്ടുണ്ട്. തലേന്റെ മേലെ കൂടെ എന്തോ വലിയ ഷാർക്ക് പോകുന്നു. Oh my god, oh my god, തലക്ക് മേലെ കൂടെ അല്ലാതെ പോകുന്നു. ഓ my God, എന്റെ മോനെ, എടാ ജബ്ബാർ സാധനങ്ങളാട്ടാ.
ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട്
ഓ അതെ അതെ അതെ,
ചൂര പേര് പാര പാര കണ്ണും പാര. ഇതാണ് സാധനം.
എന്റെ മോനെ ഏത് വലിപ്പാടെ ഇതെല്ലാം, എടാ ഏത് വലിപ്പ എന്റെ മോനെ, ഏത് സൈസാണ് ഇത്.
നിങ്ങളിത് അതല്ലേ ചെറുത് നോക്ക്.
അയ്യോ മോനെ, എന്റെ മോനെ, ഇതേത് സൈസ്.
ഇതാ തലേന്റെ മുകളിലല്ലേ ഇത്ര തടിയില്ല.
യോ യോ മോനെ, സീന് സീന് സാധനം.
മേലെ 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 മേലോ
അമൂറല്ലേ ഇത്?
അമൂറ് അമൂറ്
ആ എന്റെ മോനെ അമൂർ,
മേലോ.
പാരയില്ല, പാരയല്ലേ ഇത്?
അമൂറിന്റെ ഇത് ബിഗ് സൈസ്. എന്റെ മോനെ കാട്ടല് സാധനം. അയ്യോ മോനെ, ഇതേത് വലിപ്പാടാ. ഇവരിവിടെ എന്തോ ചർച്ച ഇടുന്നാന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് എങ്ങനെ കഴിച്ചലാവുന്നുള്ള ചർച്ചയാന്ന് തോന്നുന്നു. 4 ടീംസ് വന്നിട്ട് ചിക്കും. ആ ഇത് ആ സ്റ്റോണാട്ടത്, പവിഴം പവിഴം. അതെ, സ്റ്റിങ് ഫിഷ്, തെരണ്ടി.
ഇതൊക്കെ ലോസ്റ്റ്
പക്ഷെ തെരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ വേറൊരു വിധത്തിലുള്ള കളർ കേട്ടാ.
നീല ലോബ്സ്റ്റർ ഇതാ
തെരണ്ടിയുടെ തെരണ്ടി
ലോബ്സ്റ്റർ.
കിടക്കുന്നു. അടുത്ത്
എടാ ഇത് പൊളിക്കൂട്ടാ, ഇത് വൻ സെറ്റപ്പാട്ടാ, ഇത് കിണ്ണം കാച്ചിയ സെറ്റപ്പ്. ഇതിവിടെ വന്നിട്ട് മിസ്സാക്കാൻ പാടില്ല മോനെ.
അതോക്ക്.
ഇത് എന്തല്ല സാധനങ്ങളാടോ ഇത്.
ഷാർക്ക്. നമ്മള് അക്വേറിയത്തിൽ വളർത്തുന്ന ഷാർക്ക്
കിട്ടു അക്വേറിയോ, നാട്ടിലുള്ള അക്വേറിയം ഒന്നല്ലേ ഇത്. എത്ര ട്യൂബുകൾ എന്ന് പറഞ്ഞാൽ ഇത് എത്ര ട്യൂബുകൾ, അതും എത്ര 10, 100, 200 മീറ്ററുള്ള ട്യൂബ്സുകളാണ്.
ഏത് വലിപ്പം? അരപ്പ
നമ്മളെങ്ങോട്ട് വലിപ്പമുണ്ടത്.
അതെ, ആരാപ്പയ്മെന്നെല്ലാം പറഞ്ഞ പക്ഷെ കുറച്ച് ഡാർക്കാട്ടെ.
ഷാർക്കിനെ കാട്ടി വലിപ്പമുണ്ട് മേലെ.
എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു ആവാസ വ്യവസ്ഥയിലാക്കുന്ന ഞാൻ തോന്നുന്നു. കുറച്ച് ഡാർക്കാണ്, നമുക്ക് കുറച്ച് ക്ലിയർ കുറവുണ്ട്. എന്റെ മോനെ തെരണ്ടി ഇതാ ഒളിച്ച് കിടക്കുന്ന. വേണ്ട,
അതൊക്കെ തൊട്ടോക്ക് തൊട്ടോക്ക്.
അരാപ്പയ്മ ഇത് ബിഗ് സൈസ് ഇത് ഇവിടെ വന്നിട്ട് കിടക്കുന്നത്. ഓ മാൻ, ഒരു ബിഗ് സാധനം അതാ പോകുന്നു. ഓ പൊളിക്കും. ആടാ ഒന്നിനെ കണ്ട, അടിപൊളി അടിപൊളി മാൻ. മേലെ അത് ഒരെണ്ണം. അത് ഇതിൽ കണ്ടമാനുണ്ട് കേട്ടാ, കണ്ടമാനുണ്ട്. ഓ മാൻ, പൊളി സാധനം. എന്റെ മോൻ എന്ത് വലിപ്പാന്നറിയാം ഇവിടുത്തെ. തെരണ്ടി തെരണ്ടി തെരണ്ടി. ഉയ്യോ ഉയ്യോ, മേത്ത് കൂടെ. അയ്യോ, തലക്ക് മേലെ കൂടെ. ഏതിന്
ഇതിന് ജീവനുണ്ട്. ഇതാ ജീവനുണ്ട്, ഇളകുന്നു
അമ്പിളി പറഞ്ഞ ഡെഡാന്നാ, സ്റ്റാച്ചു ആന്നാ പറഞ്ഞ.
ഇളകുന്നത്.
ആ ജീവനുള്ള സാധനല്ലേ?
ഞാൻ വിചാരിച്ച അനങ്ങാണ്ട് കിടക്കുന്നു.
ആ അനങ്ങാണ്ട് കേൾക്കുന്ന വാല് ഷെയ്ക്കാന്നാന്നില്ല ഇവിടെ. എന്റെ മോനെ കടല് പോലത്തെ വലിപ്പം കേട്ടാ.
ഞാൻ വിചാരിച്ച പ്രതിമയാണ് കേട്ടോ.
എന്താടാ ഷെയ്ക്ക് ചെയ്യുന്നുണ്ട് വാല്.
ആ
എടാ ഇതെന്താ സംഭവം?
ഷാർക്കിന്റെ വേറെ നമ്മള് അക്വേറിയത്തിലൊക്കെ വളർത്തുന്ന ഷാർക്കില്ലേ, ചെറിയ ഷാർക്കില്ലേ, അതിന്റെ വലുത്.
ആ അയ്യോ, എന്തൊരു വലിപ്പാടത്.
നമ്മൾ അക്വേറിയത്തിൽ വളർത്തുന്ന, നമുക്ക് കിട്ടുന്ന കടയിൽ നിന്ന് കിട്ടുന്ന ഷാർക്കില്ലേ, അതിന്റെ വലുതായത്
യാ മോനെ. ആ
മറ്റേ ഷാർക്ക്, നമ്മളെ വായിച്ച ഷാർക്ക്.
നമ്മള് വാങ്ങിച്ചേ, നീ കടയിൽ നിന്ന് വാങ്ങിയില്ലേ ആ സാധനത്തിന്റെ വലിപ്പം.
ആ ആ ആ ഓക്കെ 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 ഓക്കെ. അതിന്റെ വലിയ സൈസ് അല്ലേ?
ഇത്ര വലിപ്പോ
ഇത്രയും വലിപ്പമല്ലേ?
ഇടോ ഇത് സംഭവം. ആ അത് ഇത്ര വലിപ്പാവോ?
എന്നിട്ട് ഗ്ലാസ്സെല്ലാം
ആ ഗ്ലാസ്സിൽ നമ്മൾ വളർത്തുന്ന ടൈപ്പാന്ന്. പക്ഷെങ്കിൽ ഇവിടത്തെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര സൈസ്.
അത് വലുതായി വലുതായി ഗ്ലാസ്സെല്ലാം പൊട്ടിക്കുന്നു.
ആ അയ്യോ, ഇത് വൻ വലിപ്പോത്താ.
ഇത് വേറെ ടൈപ്പ് കേട്ടാ.
അതടിപൊളി.
ഇതും നമ്മളടുത്തുണ്ട്.
ആ ഈ സാധനമൊക്കെ നമ്മള് ആ അതെ അക്വേറിയത്തിൽ വളർത്തുന്ന ടൈപ്പാ.
ഈ സാധനം നമ്മളടുത്തുണ്ട്.
പക്ഷെങ്കിൽ ഇത് അന്യായ വലിപ്പാവുന്നുണ്ട് കേട്ടാ. ഇത് എടാ ഇത് മിസ്സായിട്ടുണ്ടെങ്കിൽ വലിയ മിസ്സായിരിക്കും കേട്ടാ. ഇത് കേട്ട് ആയിരിക്കും മോനെ.
ഓ പൊളിക്കും.
ആ മോനെ, ഒരു വലിയ ഏരിയ തന്നെ അത് ഫുള്ളായിട്ടുണ്ട്.
ഇതാരാ?
ഇത് കണ്ടാ, ഇതിന് ഫുഡ് എടുക്കുന്നുണ്ടാ. ടീംസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഓ രണ്ട് ടീംസാ, രണ്ട് ടീംസാ. കണ്ടാ? ഓഹോ, ഫീഡ് ചെയ്യുന്നു, ഫീഡ് ചെയ്യുന്നു. ആമാരെ സൈസ് കണ്ടാ, ചെറിയ സൈസാണ് ആമാരെ. ഈ മീനിന്റെ സൈസ് ആമാരെക്കാട്ടി വലിപ്പമുണ്ട് കേട്ടാ. ആ വലിയ മീനൊക്കെ ഈ എമാരെക്കാട്ടി വലിപ്പമുണ്ട്. ആഹാ, ചെറിയ ചെറിയ മീനൊക്കെയാണ് അവർ കിട്ടുന്നത്. എന്റെ മോനെ, നിങ്ങള് ഈ അരാപ്പയ്മേന്റെ വലിപ്പം, ആളെ വലിപ്പം നോക്കിയ അവരെക്കാട്ടി വലിപ്പം ഉണ്ടായ അരാപ്പയ്മ. അയ്യോ അയ്യോ, അയാൾ ഇടിച്ചു പോയിട്ട്. എന്റെ മോനെ സംഭവട്ടാ. ഓ അയാളെ പകുതിയേ ഉള്ളൂ അല്ലേ? അയാള് പകുതിയേ ഉള്ളൂ മീനിന്റെ. ഇതൊക്കെ ഒരു സുന്ദരൻ എവിടെ ഇരിക്കുന്നുണ്ടോ? ട്യൂബിന്റെ മണ്ടയിലായിട്ട് ഇരിക്കുക.
ഏതാ
പക്ഷെ ഒന്നും ആക്കൊന്നുമില്ല അല്ലേ? ഓ ഓ മാൻ, പൊളിക്കും പൊളിക്കും.
ചെയ്യുന്നല്ല
ഇത് കണ്ട ഫുഡ് കൊടുക്കുക.
മൂപ്പര് ഇതിനുള്ളിൽ കയറി പറ്റും.
ഓ മാൻ, എന്റെ മോനെ, എന്റെ മോനെ.
ചെറുതായ പോലെ തിന്നില്ല.
ലേഡിയാന്ന് കേട്ടാ, പെണ്ണുങ്ങളാ കേട്ടാ ഇത്.
ആ പക്ഷെ കഴിക്കുന്നില്ല കേട്ടാ.
അതിന് ഫുഡ് വേണ്ടെന്ന് തോന്നുന്നു.
അതാ കഴിച്ച് കഴിച്ച്.
ഇല്ല എൻ്റെ മോനെ, അല്ല ഇതിന്റെ സൈസ് തിരിയണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഇവര് വന്നേരം നമുക്ക് ആ മീനിന്റെ സൈസ് തിരിയുന്നല്ലേ.
ഇതൊക്കെ എന്താ വലിപ്പം നോക്കിയാ.
എന്റെ മോനെ എന്തോ വലിപ്പം അത്. ഏതെല്ലോ ടൈപ്പ് മീനാ കേട്ടാ.
ഇതാണ് കുറച്ച് ഡേഞ്ചർ സാധനം.
എടാ തെരണ്ടിയും അയാളും തമ്മിൽ നോക്കിയേ, തെരണ്ടിയും അയാളും തമ്മിലുള്ള വലിപ്പം നോക്കിയേ. യോ മോനെ, തെരണ്ടി അയാളെ 4-5 ഇരട്ടി വലിപ്പം ഉണ്ട് കേട്ടാ തെരണ്ടി.
ഭയങ്കര ഡേഞ്ചറാ.
എന്റെ മോനെ, അയ്യോ ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല. അയാൾ ഫീഡ് ചെയ്യുന്നുണ്ട. ഓ ഓ ഓ അടാ തുപ്പി കളിച്ചു, തുപ്പി കളിച്ചു. ഫുഡ് ആശാന് വേണ്ടാന്ന് തോന്നുന്നു, അയാള് എന്തോ ദേഷ്യത്തിലാറ്റാന്ന്. എടാ ഇതിന്റെ ഫുഡ്, ഓ മാൻ, അതിന്റെ ഫുഡ് ആയി. ആ അടാ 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 അയ്യോ അയ്യോ അയ്യോ. ഓ തെരണ്ടി ഫുഡ് കഴിക്കുന്നുണ്ടോ? തെരണ്ടി ഫുഡ് കഴിക്കുന്നുണ്ടോ? തെരണ്ടി ഫുഡ് കഴിക്കുന്നു. ഓ തെരണ്ടി ഫുഡ് കഴിക്കുന്ന ആദ്യമായിട്ട് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ. ഭയങ്കര തിരക്കാണ്.
ഇതാണ് ഫീഡിങ് ഏരിയ ഇത്.
അതെ അതെ അതെ.
ആ
ഇത് എടാ അത് ഓ ഹോ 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 ഹോ. അടിപൊളി മോനെ, അടിപൊളി അടിപൊളി. അയാള് ഇങ്ങനെ മീനെടുത്തിട്ട് വിളിക്കുവാന്ന് ഓരോന്നിനെ. ഓ വരുന്നുണ്ട വരുന്നുണ്ട, വിളിച്ചപ്പോ വരുന്നുണ്ട. ഓ അയ്യോ ഓ ഓ ഓ ഓ ഓ ഓ ഓ അതിന് വേണ്ടാന്ന് തോന്നുന്നു, അതിന് വേണ്ടാന്ന് തോന്നുന്നു.
അതാണ്.
വേണ്ട വേണ്ട, അത് എനിക്ക് ഒന്ന് തിന്നാന്ന് തോന്നുന്നു. എന്റെ മോനെ ഏത് ലെവല്, എന്റെ മോനെ കടല് പോലെയുണ്ട് മീനൊക്കെ എന്ന് പറഞ്ഞാൽ അതിന്റെ മാക്സിമം വലിപ്പമാണ്. ഇവിടെ ജനങ്ങളുടെ ബഹളമാണ്, ബഹളം. വീണ്ടും ആ തെരണ്ടി വന്നിട്ടുണ്ട്, തെരണ്ടി വീണ്ടും വന്നിട്ടുണ്ട് കേട്ടാ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്.
അതിന് രണ്ടാമത് വീണ്ടും കണ്ടാ അതാ അതിന്റെ വാലോണ്ടൊരു അടി കിട്ടി കഴിഞ്ഞാൽ തീർന്നു.
വേണ്ട വേണ്ട. ഓ സ്ലിപ്പായി പോയടാ. എടുക്കും എടുക്കും എടുക്കും. ഓ ഓ അടിപൊളി അടിപൊളി.
ആ മനുഷ്യന്മാർ കഴിക്കുന്നുണ്ടല്ലേ.
അതെ അതെ അതെ, വായി അതുപോലെ തന്നെയുണ്ട്. ആ പോയി, കഴിച്ചിട്ടങ്ങ് പോയി. എന്റെ മോനെ, എന്റെ ഊ who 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 ഏത് ലെവല്. ഓ ആശാന് പെട്ടെന്ന് വന്നിട്ട് ഒറ്റ കപ്പല് ഒറ്റ ഒരു പോക്കു. ആക്ച്വലി എനിക്ക് തോന്നുന്ന വെച്ചാല് വിശപ്പ് മാറുന്നില്ല അണ്ണേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആശാൻ വന്നിട്ട് തിന്നു വന്ന്. അയ്യോ ആ ആ അത് കറക്റ്റ് പൊസിഷനിൽ വന്നിട്ട് ആ ഓ ഓ ഹോ ഹോ ഹോ. എനിക്ക് വിശപ്പ് മാറുന്നില്ല, എനിക്ക് ഇച്ചിരി വിശപ്പ് കൂടുതലാ.
കാഴ്ച തുപ്പി കഴിഞ്ഞടാ.
വേണ്ട വേണ്ട.
അടി കൂടെ വേറെ തന്നെയാണ്. അടിയിൽ നോക്ക് ഉപ്പ, അടിയിൽ.
എന്താ വിളിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്.
അടിയിലതാ. Вон Ян, то я вижу его.
ഞാൻ വിളിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. എവിടെ എവിടെ? വിളിക്കുന്നു, വിളിക്കുന്നു, വിളിക്കുന്നു. അത് വിളിക്കുന്നുണ്ട്, വിളിക്കുന്നു. വന്നേ വന്നു.
Ага. О, гигантский.
മതിയല്ലേ? നമുക്കൊരു 3-4 ദിവസം തിന്നണ്ട മീനുണ്ട് ഇത് ഓരോന്ന്. ഈ ചെറുതന്നെ ഇതിലൊരു 3-4 ദിവസം തിന്നാ നമുക്ക്. അത്ര സൈസ് ഉണ്ട് കേട്ടോ ഇതൊക്കെ. ഇതിലുള്ള കശീന്റെ വലിപ്പം ഇത്.
ലിസ്റ്റ് എടുത്ത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് വന്നിട്ടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യായിരുന്നു. അത്രയും നല്ല ഒരു സംഭവമാണ്, അത്രയും നല്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. നിങ്ങൾ എന്തായാലും വരുന്നുണ്ടെങ്കിൽ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. റേറ്റ് കുറച്ച് കൂടുതലാണ്, കാരണം വെച്ചാൽ നമ്മളെ നാടിനെ കമ്പയർ ചെയ്യുമ്പോൾ നല്ല റേറ്റ് ഉണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ അത് റേറ്റ് ഓക്കെയാണ്. ശരിക്കും ഇതിന് ഫീഡിങ് ടൈം വന്നു കഴിഞ്ഞാൽ ഒരു അടിപൊളിയാണ്. അങ്ങനെ കണ്ടോ, വേറൊരു സാധനം കണ്ടോ, ഇത് വേറൊരാളത് ഇരിക്കുവ, കിടക്കുവ, ഉറങ്ങുക. എടോ എന്തോരം ജീവജാലങ്ങളാടോ നമ്മൾ കാണാത്ത ഈ ലോകത്തുള്ള. ഇതല്ലേ എന്താണ് സംഭവം? ഇതെന്നാ സംഭവം? ഇഗ്വാനയാണോ ഇത്? ഇഗ്വാനേൻ്റെ ഒക്കെ വേറൊരു ടൈപ്പ്. ആ പൊളിക്കോ. അയ്യോ പാമ്പ്, പാമ്പിനെ നമുക്ക് കഴുത്തിലിടാം. ഈ സാധനം കടിക്കൂലെന്ന് തോന്നുട്ടാ. ആ ഒരു ചെറിയ വാവ, ഒരു സ്മോൾ
കിട്ടി.
കോൺ സ്നേക്ക് കണ്ടോ? വണ്ണാന് വണ്ണാന് വണ്ണാന്. ഓ spider, spider, big spider. എന്റെ മോനെ എന്തോ ഒരു ഡ്രാഗണാ ഇത്. Hi guys. ആ ഓക്കെ, വേറൊരാളെ കണ്ടോ? സോറി, നേരത്തെ കണ്ട യെല്ലോ സാധനം കേട്ടാ. വേറൊരു ചങ്ങായി ഇതാ, ഒരു തവള തവള.